രണ്ടാം ഘട്ട വിളവെടുപ്പ് ആരംഭിച്ചതോടെ ഒമാൻ പച്ചക്കറികൾ വിപണി കീഴടക്കി തുടങ്ങി, വിലയും കുറഞ്ഞു. സ്ഥാനമൊഴിയുന്ന ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗിന് ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദി യാത്രയയപ്പ് നൽകി. CSI saint James church സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് ഫെബ്രുവരി 15 മുതൽ തുടക്കമാകും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രണ്ടാം ഘട്ട വിളവെടുപ്പ് ആരംഭിച്ചതോടെ ഒമാൻ പച്ചക്കറികൾ വിപണി കീഴടക്കി തുടങ്ങി. ഇതോടെ പച്ചക്കറികളുടെ വിലയും ഗണ്യമായി കുറഞ്ഞു. തക്കാളി അടക്കമുള്ളവയുടെ വിലയാണ് കുറഞ്ഞത്. 6 കിലോ വരുന്ന ഒരു പെട്ടി തക്കാളിക്ക് കേവലം 1 റിയാലാണ് കഴിഞ്ഞ ദിവസം മൊത്ത വ്യാപാരികൾ ഈടാക്കിയത്. മറ്റ് പച്ചക്കറി വിഭവങ്ങളുടെ വിലയും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെയാണെന്ന് മൊത്ത വ്യാപാരികൾ പറഞ്ഞു. ഈ വർഷം പച്ചക്കറി ഉൽപ്പാദകർക്ക് അനുകൂലമായ കാലാവസ്ഥ ആയിരുന്നുവെന്നും അതിനാൽ പച്ചക്കറികൾ മികച്ച ഗുണനിലവാരമുള്ളവയാണെന്നും വ്യാപാരികൾ പറഞ്ഞു. മഴയും കാറ്റും അടക്കമുള്ള പ്രതികൂല കാലാവസ്ഥ അനുഭവപ്പെടാത്തതിനാൽ ഒമാന്റെ പച്ചക്കറി വിഭവങ്ങൾ മികച്ച ഗുണനിലവാരം ഉള്ളതാണ്. ഒമാനിൽ കീടനാശിനി ഉപയോഗത്തിന് വൻ നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ പൊതുവെ ഒമാനി പച്ചക്കറികൾ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് മികച്ചതാണ്. ഒന്നാം വിളയോടെ ഒമാൻ പച്ചക്കറികൾ വിപണിയിൽ എത്തുമെങ്കിലും രണ്ടാം വിളയോടുകൂടിയാണ് പച്ചക്കറി ഉൽപ്പന്നങ്ങൾ സുലഭമായി ലഭിക്കുക. അതിനാൽ രണ്ടാം ഘട്ട വിളവെടുപ്പ് ആരംഭിക്കുന്നതോടുകൂടിയാണ് ഒമാൻ പച്ചക്കറികളുടെ വിലയും കുറയുന്നത്. മെയ് പകുതി വരെ ഒമാൻ പച്ചക്കറി സീസൺ തുടരുകയും ചെയ്യും. വാഹന വിപണിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഒമാന്റെ സ്വന്തം ഇലക്ട്രിക് SUV maze alive കാറുകളുടെ ആദ്യ ബാച്ച് ഉപഭോക്താക്കൾക്ക് എത്തിച്ചതായി മെയ്സ് മോട്ടോഴ്സ് സഹസ്ഥാപകൻ ഹൈദർ ബിൻ അദ്നാൻ അൽ സാബി പറഞ്ഞു. കമ്പനികൾക്ക് 11,000 റിയാലിനും വ്യക്തികൾക്ക് 12,000 റിയാലുമാണ് നിലവിൽ വില വരുന്നത്. പ്രാരംഭ ബാച്ചിൽ നിന്നുള്ള 10 യൂണിറ്റുകളാണ് ഇതിനകം വിതരണം ചെയ്തത്. ഈ വർഷം അവസാനത്തോടുകൂടി 300-നും 500-നും ഇടയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വിതരണം ചെയ്യുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഹൈദർ ബിൻ അദ്നാൻ അൽ സാബി വ്യക്തമാക്കി. സേവന കാലാവധി പൂർത്തിയാക്കി ഒമാനിൽ നിന്നും മടങ്ങുന്ന ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗിന് ഒമാൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദി യാത്രയയപ്പ് നൽകി. രണ്ട് സൗഹൃദ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ അംബാസഡർ നടത്തിയ ശ്രമങ്ങൾക്ക് സയ്യിദ് ബദർ നന്ദി അറിയിച്ചു. തന്റെ ജോലി കാലയളവിൽ ഒമാൻ അധികൃതരിൽ നിന്ന് ലഭിച്ച പിന്തുണയ്ക്ക് അംബാസഡർ നന്ദി അറിയിച്ചു. സ്ലോവേനിയയിലെ ഇന്ത്യൻ അംബാസഡറായാണ് അമിത് നാരംഗിനെ നിയമിച്ചിട്ടുള്ളത്. മസ്കറ്റ് സുന്നി സെന്ററും റൂവി അൽ അബീർ ഹോസ്പിറ്റലും സംയുക്തമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന സൗജന്യ മെഡിക്കൽ പരിശോധനാ ക്യാമ്പ് ഈ വരുന്ന ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ റൂവി സുന്നി സെന്റർ മദ്രസയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ് ക്യാമ്പ് നടക്കുക. പ്രസ്തുത ക്യാമ്പിൽ ജനറൽ വിഭാഗം, കുട്ടികളുടെ വിഭാഗം, ദന്ത ഡോക്ടർ തുടങ്ങിയ സേവനങ്ങൾ തികച്ചും സൗജന്യമായി ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി 78094774 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
CSI saint James ഇടവക സുവർണ ജൂബിലി നിറവിലേക്ക്. 1976 ഫെബ്രുവരി 14-ന് രൂപീകൃതമായ സഭയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 50-ാം വാർഷിക ആഘോഷങ്ങൾക്ക് ഈ മാസം 15-ന് തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 5:30-ന് ജൂബിലി റാലിയും തുടർന്ന് പൊതുസമ്മേളനവും നടക്കും. CSI Madhya Kerala മഹാ ഇടവക ബിഷപ്പ് മലയിൽ സാബു കോശി ചെറിയാൻ പൊതുസമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കും. മുഖ്യാതിഥിയായി അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് MLA വിവിധ സുവർണ ജൂബിലി പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിക്കും. സ്ത്രീജന സഖ്യം പ്രസിഡന്റ് ഡോക്ടർ ജെസി സാറ കോശി ജൂബിലി ലോഗോ പ്രകാശനം ചെയ്യും. മസ്കറ്റിലെ വിവിധ സഭാ സാമൂഹിക നേതാക്കൾ ആശംസകൾ അറിയിക്കും. ജൂബിലി വർഷത്തിൽ കേരളത്തിലും മസ്കറ്റിലുമായി വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോഷറിലെ വിദ്യാർത്ഥികളുടെ മികവ് തെളിയിച്ചുകൊണ്ട് ആരുണ്യ കലാ സാംസ്കാരിക ഫെസ്റ്റിവൽ ശ്രദ്ധേയമായി. സ്കൂളിലെ ഗ്രേഡ് 3 മുതൽ 12 വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കലാസൃഷ്ടികൾ ഉൾപ്പെടുത്തി നടത്തിയ പ്രദർശനവും ആരുണ്യ എന്ന പേരിൽ 3 ദിവസത്തെ കലാ സാംസ്കാരികോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോഷറിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അണിയിച്ചൊരുക്കിയ 30 ശില്പങ്ങളടക്കം 550-ലധികം കലാസൃഷ്ടികളുടെ പ്രദർശനമാണ് ആരുണ്യയുടെ പ്രധാന ഹൈലൈറ്റ്. സ്കൂളിലെ ആർട്ട് സ്റ്റുഡിയോയിലും മൾട്ടിപർപ്പസ് ഹാളിലുമാണ് പ്രദർശനം നടന്നത്. പ്രദർശനം കാണാൻ നിരവധി ആളുകൾ ഇന്ത്യൻ സ്കൂൾ ബോഷറിലെത്തി. വിദ്യാർത്ഥികൾ പ്രകടമാക്കിയ സർഗാത്മകതയും സാങ്കേതിക വൈദഗ്ധ്യവും ആസ്വാദകരെ ആകർഷിച്ചു. പ്രശസ്ത കലാകാരിയായ ഡോക്ടർ ഹഫ്സ ബാനു ആബിദ് പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.